ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 1000-ഓളം വർഷം പഴക്കമുള്ളതാണ്. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ ഇതുവഴി കടന്നു പോകാനിടയായി എന്നാണ് പറയപ്പെടുന്നത്. അന്നിവിടെ ധാരാളം കളിത്തട്ടുകളും വിശ്രമ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആലങ്ങാട്ട് നിന്നും കച്ചവടത്തിന് വേണ്ടി ശർക്കര കുടങ്ങളുമേന്തി ആൾക്കാർ ഇതുവഴിയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അന്ന് ശർക്കര കുടങ്ങൾ ഇവിടെ വച്ചിട്ട് വിശ്രമിക്കുമായിരുന്നു അവർ. ഒരിക്കൽ വില്വമംഗല സ്വാമി ഇതുവഴി കടന്നു പോയപ്പോൾ ദേവിയുടെ ഒരു സാന്നിധ്യം ശാർക്കര ഉള്ളതായി അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അങ്ങനെ ദേവിയുടെ സാന്നിധ്യം ഈ ഭാഗത്തുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ദേവിയെ ഒന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി. അദ്ദേഹം ഈ ഈശ്വര സാന്നിധ്യം നേരിട്ട് അനുഭവപ്പെടുന്ന ഒരാളായിരുന്നു വില്വമംഗലം. വില്വമംഗലത്തിനെ കണ്ടുകൊണ്ട് ഇവിടെ കളിത്തട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, കൊച്ചുകുട്ടി, അവൾ പെട്ടെന്ന് ചാടിയെണീറ്റ് അദ്ദേഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ശർക്കര കുടത്തിനകത്ത് കയറി ഒളിച്ചു. അദ്ദേഹം ഇവിടെ എല്ലാം കറങ്ങി നോക്കിയിട്ടും കാണാത്തത് കൊണ്ട് ഇങ്ങനെ കറങ്ങി നിന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഈ ആലങ്ങാട്ടുകാർ ശർക്കര കുടങ്ങളെല്ലാം എടുക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ ഒരു കുടം മാത്രം മുകളിലേക്ക് വരുന്നില്ല. അങ്ങനെ അവർ അതിനെ വലിച്ചിങ്ങനെ പൊക്കി. വലിച്ചു പൊക്കിയപ്പോൾ കുടത്തിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ആ ശർക്കര ഇങ്ങനെ വരികയും കുടമെല്ലാം ഉടഞ്ഞ് നാശമായി മാറുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ വില്വമംഗലം പറഞ്ഞു, ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, ഈ ശർക്കര കുടത്തിലാണ് ദേവി ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ ശർക്കര ദേവി ശാർക്കര ദേവിയായി മാറി. ശാർക്കര ദേവിയുടെ ശ്രീകോവിലിനകത്ത് ഇന്നും ആ ശർക്കര വളരെ ഉയരത്തിൽ, കുടത്തിൽ നിന്നും ശർക്കര എങ്ങനെ ഉയർന്നു വന്നോ അതുപോലെ ഒരു വിഗ്രഹം ഇപ്പോഴും ശ്രീകോവിലിനകത്ത് പുറകുവശത്തായി മാറ്റാതെ വച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും നവീകരണങ്ങൾ നടക്കുമ്പോൾ പട്ടുകൊണ്ട് മൂടി മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. കാരണം അത് ശർക്കരയാണ്, കടും ശർക്കരയാണ്. ശർക്കരയിൽ നനവുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് അത് ചെയ്തിട്ട് അത് ഇപ്പോഴും അത് അതുപോലെ തന്നെ വയ്ക്കുകയും പട്ടുകൊണ്ട് ഭംഗിയായി മൂടി വച്ചിരിക്കുകയാണ്. അതിന് മുൻവശത്തായിട്ട് ശാർക്കര ദേവിയുടെ ഒരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഈ ശർക്കരയിൽ തൊടാൻ പാടില്ലാത്തത് കൊണ്ട് ആ കണ്ണാടി പ്രതിഷ്ഠയിലാണ് അഭിഷേകം, മുഖം ചാർത്ത്, അലങ്കാരം, ദീപാരാധന എല്ലാം നടത്തുന്നത് ഈ കണ്ണാടി പ്രതിഷ്ഠയിലാണ്. ശർക്കരക്കുടത്തിൽ ഒളിച്ചിരുന്നത് കൊണ്ടാണ് ദേവിയെ ശാർക്കര ദേവിയായി ആരാധിക്കുന്നത്. അങ്ങനെ ദേവി ഇവിടെ നാട്ടുകാരെല്ലാം കൂടി ദേവിക്ക് വേണ്ടി ഒരു ആലയമെല്ലാം ഉണ്ടാക്കുകയും ദേവി സർവാഭരണ വിഭൂഷിതയായി നാട്ടുകാർക്കെല്ലാം ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് ശാർക്കര കഴിഞ്ഞു വരുന്നു. ഏകദേശം 1000 വർഷത്തെ പഴക്കമാണ് ഇതിന് കാണുന്നത്, പറയുന്നത്. അങ്ങനെയാണ് ഈ ശാർക്കര അമ്പലം ഉണ്ടാകാനിടയായത് എന്നാണ് ഐതിഹ്യങ്ങളും ചില പഴയ പ്രമാണങ്ങളും പരിശോധിച്ചതിൽ കാണാൻ കഴിയുന്നത്. ശാർക്കര ഉത്സവം വളരെ ഗംഭീരമായി നടക്കുന്നൊരു സ്ഥലമാണ്. പ്രധാനമായും പൊങ്കാലയാണ്. അത് കുംഭ 1-ാം തീയതിയാണ് നടക്കുന്നത്. ഈ പ്രദേശം മുഴുവൻ പൊങ്കാലക്കലങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു ദിവസമാണ് കുംഭമാസം 1-ാം തീയതി.
അടുത്ത് പറയുന്നത് ശാർക്കര കാളിയൂട്ടാണ്. കാളിയൂട്ട് ഇവിടെ തുടങ്ങിയിട്ട് 260 വർഷത്തിൽ മേലെയായി കാളിയൂട്ട് ഇവിടെ ആരംഭിച്ച്. കാളിയൂട്ട് തുടങ്ങാനുള്ള കാരണം കൂടി ഞാൻ വിശദീകരിക്കാം. തിരുവനന്തപുരത്ത് നിന്നും മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ രാജ്യം വിസ്തൃതമാക്കുന്നതിന് വേണ്ടി ചെറിയ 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 രാജ്യങ്ങളെ ആക്രമിച്ച് അതിനോട് ചേർത്തു, അദ്ദേഹത്തിൻ്റെ രാജ്യത്തിനോട് ചേർത്തു. ആ വഴിക്ക് കായംകുളം രാജ്യം പിടിച്ചടക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇതുവഴി ഇങ്ങനെ കടന്നുപോയി. കടന്നുപോയപ്പോൾ അദ്ദേഹം ഇവിടെ വിശ്രമിച്ചു. ഇതുവഴിയാണ് കായംകുളത്ത് പോയതാണ്. കായംകുളത്ത് പോയ അദ്ദേഹം ഇവിടെ വിശ്രമിച്ചു. വിശ്രമിച്ചപ്പോഴാണ് ദേവിയുടെ മാഹാത്മ്യം എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ കായംകുളം ജയിച്ചു വന്നാൽ ശാർക്കര ദേവിക്ക് ഒരു കാളിയൂട്ട് നടത്തിയേക്കാം എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹം കടന്നുപോയി. അദ്ദേഹം പോയി കായംകുളം എല്ലാം പിടിച്ചടക്കി. തിരിച്ചു വന്ന് ദേവിക്ക് കാളിയൂട്ട് നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളും, കാരണം തൻ്റെ പ്രതിജ്ഞയും വാക്കും ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി കാളിയൂട്ട് നടത്തണം എന്ന് പറഞ്ഞ് എല്ലാവരെയും സമീപിച്ചു. അങ്ങനെയാണ് ഈ കാളിയൂട്ടിൻ്റെ ഉൽപ്പത്തി. കാളിയൂട്ട് കഴിഞ്ഞാൽ 10 ദിവസമാണ് ഭരണി ഉത്സവം നടക്കുന്നത്. ഭരണി ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ഗരുഡൻ തൂക്കം. ഇവിടെ 2 വില്ലുണ്ട്. ആ വില്ലിൽ ഓരോരുത്തരെയായി കെട്ടിയൊരുക്കി തൂക്കി ക്ഷേത്രത്തിന് ഒരു പ്രാവശ്യം വലം വയ്ക്കുന്നതിനാണ് ഈ ഗരുഡൻ തൂക്കം. ഒരുപാട് ക്ഷേത്രങ്ങളിൽ തൂക്ക വഴിപാടുണ്ടെങ്കിലും ശാർക്കര മാത്രം നടത്തുന്നത് ഗരുഡൻ തൂക്കമാണ്. അതിൻ്റെ കാരണം ഒരേ ഒരാളെ മാത്രമേ വില്ലിൽ തൂക്കൂ. അതിൽ ഗരുഡൻ പറ പറക്കുന്ന ഒരു പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശാർക്കര മാത്രമാണ് ഈ ഗരുഡൻ തൂക്കമുള്ളത്. ധാരാളം ആളുകൾ ഒരുപാട് കാര്യസാധ്യങ്ങൾ കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരുപാട് വഴിപാടുകൾ നടത്തുന്ന ഒരവസ്ഥയുണ്ട്. കാരണം എവിടെ ദേവപ്രശ്നം നോക്കിയാലും ശാർക്കര ദേവിയെ ആരാധിക്കണം എന്ന് കാണുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവരിങ്ങനെ അന്വേഷിക്കും, എവിടെയാണ് ഈ ശാർക്കര ദേവി? അങ്ങനെ ശാർക്കര ദേവിയെ അന്വേഷിച്ച് വളരെയധികം ആളുകൾ, കുട്ടികളായിരുന്നാലും ശരി, കുട്ടികൾക്കായിരുന്നാലും ശരി, പ്രായമാർക്കായിരുന്നാലും ശരി, ആർക്കായിരുന്നാലും ദേവിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകത്തക്കവണ്ണം പ്രാർത്ഥന നടത്താൻ വേണ്ടി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണെങ്കിലും എല്ലാ ദിവസവും ഭദ്രകാളി രൂപത്തിലല്ല. കാളിയൂട്ട് നടക്കുന്ന സമയത്ത് ഭദ്രകാളി രൂപത്തിലാണ് ദേവിയുടെ സാന്നിധ്യം. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ശാന്തമായി ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുത്ത് അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി, അതായത് ആ വിശ്വാസം ജനങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ശാർക്കരയമ്മ ഇപ്പോഴും കഴിയുന്നത്.